رجائي يا رجائي.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ റൗദത്തുൽ ഖുർആൻ സൂറത്തു നൂറിനെ കുറിച്ചുള്ള പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങളെല്ലാവരും നമ്മുടെ സോണിൻ്റെ ചാനലിൽ പോയി കേൾക്കുകയും അതിൻ്റെ ഒരു തുടർച്ച നഷ്ടപ്പെടാത്ത വിധത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ കൂടി കേട്ട് ശരിക്കും വിശുദ്ധ ഖുർആനിൻ്റെ വളരെ പവിത്രമാക്കപ്പെട്ട സ്ത്രീകൾ പഠിക്കണമെന്ന് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വിശുദ്ധ വാക്യങ്ങളെ കൊണ്ട് പഠിപ്പിച്ച ഈ വിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് നൂറ് ശരിക്കും പഠിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് 12-ാമത്തെ പാഠമായ അല്ലാഹു നൂറുൻ, അല്ലാഹു വെളിച്ചമാണ് എന്നുള്ള പാഠമാണ്. ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 35-ാമത്തെ ആയത്താണ്. നമുക്കതിങ്ങനെ തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു നൂറു സമാവാതി വൽ അർദ്. അല്ലാഹു തആല ആകാശഭൂമികളുടെ പ്രകാശമാകുന്നു. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ആകാശഭൂമികളെ പ്രകാശിപ്പിക്കുന്നവനാണ് അല്ലാഹു എന്നർത്ഥം. മസലു നൂരിഹി, അവന്റെ പ്രകാശത്തിന്റെ ഉപമ ഇതാണ്. എന്താണ്, എന്തിനോടാണ് ഉപമിക്കുന്നത്? കമിഷ്കാത്തിൻ, ഒരു വിളക്കുകാൽ അല്ലെങ്കിൽ ഒരു വിളക്ക് മാടം പോലെയാണ്. എന്താണ് ആ വിളക്കുമാടത്തിലുള്ളത്? ഫീഹ, ആ വിളക്കുമാടത്തിലുണ്ട് മിസ്ബാഹുൻ, ഒരു വിളക്കുണ്ട്. വിളക്കിന്റെ പ്രത്യേകത എന്താ? അൽ മിസ്ബാഹു, ആ വിളക്കാകുന്നത് ഫീ സുജാജത്തിൻ, അതൊരു സ്ഫടികക്കൂട്ടിലാണ്, ചില്ലുകൂട്ടിലാണ് ആ വിളക്ക് വെച്ചിരിക്കുന്നത് അല്ലേ? വിശദീകരണം വരുന്നുണ്ട്. അസുജാജത്തു, ആ സ്ഫടികക്കൂട് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? കഅന്നഹ കൗകബുൻ ദുർറിയുൻ, അത് വെട്ടിത്തിളങ്ങുന്ന നല്ല ഒരു നക്ഷത്രം പോലെയാണ്.
യൂഖദു, ആ വിളക്കിനെ കത്തിക്കുന്നത് എങ്ങനെയാണ്? വിളക്ക് പ്രകാശിക്കണമെങ്കിൽ അതിനെ കത്തിക്കണം അല്ലേ? അതിൽ എണ്ണയ്ക്ക് ആവശ്യമുണ്ട്. അതെങ്ങനെയാണ് അതിനെ കത്തിക്കുന്നത്? മിൻ ഷജറത്തിൻ മുബാറകത്തിൻ, ബറക്കത്താക്കപ്പെട്ട ഒരു മരത്തിൽ നിന്നാണ് അതിനെ കത്തിക്കുന്നത്. ഏതാണ് ആ മരം? സൈത്തൂനത്തിൻ, ഒലീവ് മരമാണ്. അഥവാ ആ ഒലീവെണ്ണ ഉപയോഗിച്ചിട്ടാണ് ആ വിളക്കിനെ കത്തിക്കുന്നത് എന്നർത്ഥം. വിളക്ക് കത്താനുള്ള ഇന്ധനം ഒലീവ് ഓയിലാണ്. ഇനി ആ ഒലീവിന്റെ പ്രത്യേകത പറയാണ്, ലാ ശർഖിയ്യത്തിൻ വലാ ഗർബിയ്യ. ആ ഒലീവ് അത് കിഴക്കോ പടിഞ്ഞാറോ ഉള്ളതല്ല, കിഴക്കനോ പടിഞ്ഞാറോ ഉള്ളതല്ല. യകാദു സൈത്തുഹാ യുളീഉ, യകാദു സൈത്തുഹാ, അതിന്റെ എണ്ണയാകും, യുളീഉ അത് പ്രകാശിപ്പിക്കുന്നതാകും. എണ്ണ തന്നെ പ്രകാശിക്കുന്നതാണ്. പിന്നെ ആ എണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്ന വിളക്കിന്റെ അവസ്ഥ പറയാനില്ലല്ലോ. ആ വിളക്ക് വെച്ചിരിക്കുന്നത് ഒരു സ്ഫടികക്കൂട്ടിലാണ്. ആ സ്ഫടികക്കൂടിന്റെ പ്രത്യേകത നക്ഷത്രം പോലെ തിളങ്ങുന്നതാണ്. അത് വെച്ചിരിക്കുന്നത് ഒരു വിളക്കുകാലിലാണ്, അതല്ലെങ്കിൽ അതൊരു വിളക്ക് മരത്തിലാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന സ്ഥിതിയിൽ ഉള്ള ഒരു ഉയർന്ന സ്ഥലത്തുള്ള സ്ഫടികക്കൂട്ടിൽ വെച്ച നല്ല സൈത്തൂൻ ഒലീവ് എണ്ണ ഉപയോഗിച്ചിട്ട് കത്തിക്കുന്ന ഒരു വിളക്ക് പോലെയാണ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അതിന്റെ പ്രകാശം എത്തുന്നർത്ഥം. വലൗലം തംസസ്ഹു നാറുൻ, എന്നാൽ അതിനെ തീ സ്പർശിച്ചിട്ടുമില്ല. തീ ഇല്ലാതെ തന്നെ കത്തുന്നുണ്ട്. നൂറിൻ അലാ നൂർ, പ്രകാശത്തിനുമേൽ പ്രകാശം അല്ലേ? വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്നൊക്കെ പറയുന്നത് പോലെ നൂറിൻ അലാ നൂർ. യഹ്ദിയല്ലാഹു ലിനൂരിഹി, അല്ലാഹു തആല വഴി നടത്തുന്നു, ലിനൂരിഹി അവന്റെ പ്രകാശത്തിലേക്ക്, മയ്യശാ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവന്റെ പ്രകാശത്തിലേക്ക് അവൻ നിർമാർഗം കാണിച്ചു കൊടുക്കുന്നു. വയദ്രിബുല്ലാഹുൽ അംസാല, അള്ളാഹു സുബ്ഹാനഹു തആല ഉദാഹരണം നടത്തുന്നുണ്ട്, ലിന്നാസി മനുഷ്യർക്ക്. ഇതേപോലെ ധാരാളം ഉദാഹരണങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ്, അറിയുന്നവനാണ് എന്നർത്ഥം. ഇതാണ് ഈ ആയത്തിന്റെ ഒരു പ്രാഥമിക അർത്ഥം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ വിശദീകരണത്തിലേക്ക് പതിയെ കടക്കാം. നോക്കൂ നിങ്ങൾ, ബാഹ്യവും ആന്തരികവും ഭൗതികവും ആത്മീയവുമായ എല്ലാത്തരം പ്രകാശങ്ങളുടെയും ദാതാവ് അള്ളാഹുവാണ്. എല്ലാ പ്രകാശത്തിന്റെയും ഉടമ അള്ളാഹുവാണ്. അള്ളാഹുവിൽ നിന്നാണ് എല്ലാ പ്രകാശവും ഉണ്ടാകുന്നത്. ആകാശങ്ങളെ സൂര്യനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടും നക്ഷത്രങ്ങൾ കൊണ്ടും പ്രകാശിപ്പിച്ചവനാണവൻ. അതുപോലെ തന്നെ വിശുദ്ധരായ മാലാഖമാരെ കൊണ്ടും പ്രകാശിപ്പിച്ചവനാണ്. ഭൂമിയിൽ പുണ്യാത്മാക്കളായ പ്രവാചകന്മാരെ കൊണ്ടും മഹാന്മാരായ അള്ളാഹുവിനോടടുത്ത ഔലിയാക്കളെ കൊണ്ടുമാണ് ഭൂമിയെ അവൻ പ്രകാശിപ്പിക്കുന്നതെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സത്യവിശ്വാസിയുടെ ഉള്ളിൽ ഈമാനിനെ പ്രകാശിപ്പിക്കുന്നത്, അവന്റെ പ്രകാശം എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ ഉള്ളിൽ കിടക്കുന്ന ഈമാനാണ്. ആ ഈമാനിന്റെ ഉപമയാണ് അള്ളാഹു പറയുന്നത്. അതൊരു വിളക്ക് മാടം പോലെയാണ്. ആ വിളക്ക് മാടത്തിന്റെ പ്രത്യേകത എന്താണ്? വിളക്കുമാടത്തിൽ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട് അല്ലേ? വിളക്കുമാടത്തിൽ വെച്ചൊരു വിളക്ക് എന്ന് പറയുമ്പോൾ പിന്നെ അതിന്റെ പ്രകാശം ആകെ പരക്കും, എല്ലായിടത്തും എത്തും. കുന്നത്ത് വെച്ച വിളക്കിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, പ്രകാശം എല്ലായിടത്തും എത്തും. അത് തന്നെ ഒരു സ്ഫടികത്തിന്റെ കുപ്പിയിലാണെങ്കിൽ, സ്ഫടികക്കൂട്ടിലാണെങ്കിൽ വെളിച്ചത്തിന് കൂടുതൽ വെളിച്ചം കിട്ടും. എന്നാൽ ഇത് വല്ലാത്ത പ്രകാശമുള്ള ഒരു നക്ഷത്രങ്ങളെ പോലെ കത്തുന്ന സുജാജത്ത് എന്നാണ് ഇവിടെ അള്ളാഹു അതിനുപമിച്ചത്. അപ്പോൾ അതിന്റെ വെളിച്ചം പിന്നെയും കൂടും. വീണ്ടും പറയാണ്, അതിനെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയെ കുറിച്ച് പറയുകയാണ്. കത്തിക്കാതെ തന്നെ ആ എണ്ണക്ക് പ്രത്യേകതയുണ്ട്. അതിനെ തീ സ്പർശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തീ കൊണ്ട് കത്തിക്കേണ്ടി വരുന്നില്ല. എന്നാ പിന്നെ കത്തിച്ചാൽ അതിന്റെ പ്രകാശം പറയേണ്ടതുണ്ടോ? അതാണ് ആ പറഞ്ഞത് നൂറുൻ അലാ നൂറ്. കത്തിക്കാതെ തന്നെ ഇത്രയും പ്രകാശം ഉണ്ടെങ്കിൽ അതിന് കത്തിക്കുക കൂടി ചെയ്താൽ ആ പ്രകാശത്തിന് എന്ത് വെളിച്ചുണ്ടാകും? അതിന്റെ വെളിച്ചം വീണ്ടും വീണ്ടും ഇങ്ങനെ അധികരിക്കും എന്നർത്ഥം. അപ്പോൾ ഇതിനെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയെക്കുറിച്ച് പറഞ്ഞെടുത്ത് സൈത്തൂൻ എന്നാണ് അല്ലെ, ഒലീവ് എണ്ണ എന്നാണ് ഉപയോഗിച്ചത്. അടിമുടി ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വൃക്ഷമാണ് ഒലീവ് എന്ന് പറയുന്നത്. അതിന്റെ എല്ലാ ഭാഗങ്ങളും ഉപകാരപ്രദമാണ്. അതിന്റെ കായയും അതിന്റെ തണ്ടും ആ ചെടിയും എണ്ണയും എല്ലാ മനുഷ്യനും ഉപകാരപ്രദമാണ്. കറിയായിട്ടും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കാനും രോഗശമനത്തിനും അതുപോലെ തന്നെ ഔഷധമായുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. എല്ലാം കൊണ്ടും ഉപയോഗമാണ് ഈ ഒലീവ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ട് അള്ളാഹു മുളപ്പിച്ചത് ഒലീവാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് നൂഹ് നബിയുടെ കാലത്ത് ആ പ്രളയം വന്നു, ലോകത്തെല്ലാം നശിച്ചു. വീണ്ടും ആദ്യമായി ഭൂമിയിൽ മുളച്ചു വന്നത് ഒലീവായിരുന്നു എന്ന് കാണാം. പ്രവാചകന്മാർ താമസിച്ച മുഴുവൻ നാടുകളിലും ആ വൃക്ഷം മുളച്ചു പൊന്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഒലീവിനെ ആവോളം ആസ്വദിച്ചവരും ഉപയോഗപ്പെടുത്തിയവരുമാണ്. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒലീവിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തു കൊടുത്തത് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, അല്ലേ? അള്ളാഹുവേ, ഒലീവിൽ നീ ബർക്കത്ത് ചെയ്യണേന്ന് അവിടുത്തെ വിശുദ്ധ പ്രഖ്യാപനവും ദുആയും പ്രാർത്ഥനയും വളരെ പ്രസിദ്ധമാണ്. ഈ വിശുദ്ധമായ ആയത്തിൽ അള്ളാഹു നൂറു സമാവാത്തി വൽ അർള് എന്നുള്ളതിന്റെ വാചികാർത്ഥം, വാക്കർത്ഥം നമുക്ക് അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാണെന്ന് പറയാമെങ്കിലും അവയെ പ്രകാശിപ്പിച്ചവനാണ് എന്നാണ് അതിന്റെ ശരിക്കുള്ള അർത്ഥം. കാരണം പ്രകാശം, അള്ളാഹു പ്രകാശമാണ് എന്ന് പറയാൻ പാടില്ല. പ്രകാശം എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ തന്റെ സൃഷ്ടിയിലേക്ക് ചേർത്തി പറയാൻ പാടില്ല. അള്ളാഹു സൃഷ്ടിച്ചതാണ് പ്രകാശം. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞ സ്ഥിതിക്ക് അള്ളാഹു തന്റെ സൃഷ്ടിയായ പ്രകാശമാണെന്നോ പ്രകാശം പോലെയാണെന്നോ പറഞ്ഞാൽ അത് വൈരുദ്ധ്യമായി പോകും. മറിച്ച് ആ പ്രകാശത്തെ പ്രകാശിപ്പിക്കുന്നവനാണ് അള്ളാഹു എന്ന് പറയേണ്ടി വരും. അഥവാ ആകാശഭൂമികളിലുള്ള നേരത്തെ പറഞ്ഞതുപോലെ സകല പ്രകാശങ്ങളെയും, അതെവിടേക്കുള്ള പ്രകാശമാണെങ്കിലും ആ പ്രകാശത്തെ മുഴുവനും അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശമാണ്, അള്ളാഹുവിന്റെ നൂറാണ്, അള്ളാഹുവിനാലാണ് അവ പ്രകാശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ലേ? അള്ളാഹുവിനെ കാണാൻ കഴിയും, അള്ളാഹുവിനെ കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുത്തെ രണ്ട് നേത്രങ്ങളെ കൊണ്ട് നേരിട്ട് തന്നെ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകനാകുന്ന പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള 1 ലക്ഷത്തിലേറെ വരുന്ന സകല പ്രവാചകന്മാർക്കും വഹി എത്തിച്ചു കൊടുത്തവരാണ് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അവിടുന്ന് പറയണേ, ഞാൻ കണ്ടിട്ടില്ല. എന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ 70 പ്രകാശത്താലുള്ള 70 മറകളുണ്ട് എന്ന്. ആ മറകളെ മുഴുവനും നീക്കി കൊടുത്തിട്ടാണ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ മറ നീക്കാൻ അള്ളാഹുവിന് കഴിയും. സ്വർഗത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ മഹാന്മാര് പറയുന്നുണ്ട്, അത് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ കൂടെ സൊറ പറഞ്ഞിരിക്കലോ, ഏതെങ്കിലുമൊക്കെ നല്ല രുചികരമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും രുചിക്കലും കഴിക്കലുമല്ല.
മറിച്ച് അള്ളാഹുവിനെ കാണലാണ്. അള്ളാഹുവിനെ കാണലാണ് ഏറ്റവും സൗന്ദര്യമുള്ള, ഏറ്റവും സുഖമുള്ള ഒരു കാര്യം എന്നുള്ളത് അള്ളാഹിനെ കാണലാണ്. അപ്പോൾ അതിന് ഭാഗ്യം കിട്ടണമെങ്കിൽ വിശ്വാസിയുടെ ഈമാൻ അത്രയും പ്രകാശപൂരിതമാകണം, എങ്കിൽ സാധിക്കുമെന്നാണ് ഈ സൂക്തത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വിളക്കുമാടം എന്ന് പറഞ്ഞത് സത്യവിശ്വാസിയുടെ ഹൃദയമാണത്. സത്യവിശ്വാസിയുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചം കടന്നു വന്നില്ലെങ്കിൽ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിനെ അറിഞ്ഞാരാധിക്കേണ്ടത് നമ്മൾ അള്ളാഹുവിനെ എത്രമാത്രം അറിയുന്നോ ആ അറിവനുസരിച്ചാണ് നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നത്. ആ അറിവ് ധാരാളം കിട്ടിയവരായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. ഏറ്റവും കൂടുതൽ അറിഞ്ഞത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ വഴിപ്പെട്ടതും ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട അടിമയായി മാറിയതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ അറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഒരു പ്രകാശം നമുക്ക് ലഭിക്കാൻ അനേകം മാർഗങ്ങളുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമുക്ക് അള്ളാഹു എന്നുള്ള പ്രകാശം നമുക്കും ലഭിക്കുക എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്, നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്, ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്ത് വെക്കേണ്ടതുണ്ട്. നോക്കൂ, ആത്മീയമായ വെളിച്ചം, അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട നൂറ് നമ്മിലേക്ക് എത്താനുള്ള വഴികളെയാണ് പറയുന്നത്. ഒന്ന് ഇഖ്ലാസാണ്. ഒന്നാമത്തേത് ഇഖ്ലാസാണ്. മലക്കുകൾക്ക് പോലും രേഖപ്പെടുത്തി വെക്കാൻ കഴിയാത്ത ഒന്നാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അള്ളാഹുവിന് അങ്ങേയറ്റം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും ലില്ലാഹിയായി മാറുക, അള്ളാഹ്ക്ക് വേണ്ടിയായി മാറുക. ചൊല്ലുന്ന ദിക്റുകൾ, ചെയ്യുന്ന നിസ്കാരങ്ങൾ, ഇബാദത്തുകൾ, സകലമാന പ്രവർത്തനങ്ങളും നാട്ടുകാരെ ബോധ്യപ്പെടുത്താനോ അയൽവാസികളെ കാണിക്കാനോ കുടുംബാംഗങ്ങൾക്ക് അവരുടെ ഇടയിൽ ഞാനൊരു നല്ല ആളാണെന്ന് നാലാളുകളെ കൊണ്ട് പറയിപ്പിക്കാനോ അല്ലാതെ എന്നെ പടച്ച് പരിപാലിക്കുന്ന നാഥന് വേണ്ടിയിട്ടാണെന്ന ഇഖ്ലാസിന്റെ മനസ്സുണ്ടാവുക. ഒന്നാമത്തേത് അതാണ്. അള്ളാഹുവിന്റെ പ്രകാശം നമുക്ക് കിട്ടാൻ ഒന്ന് ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ചുള്ള, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചുള്ള ചിന്തയാണത്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്കും ടൂറ് പോകുന്നവരാണ്. വാട്ടർഫാൾ കാണുമ്പോൾ, അതുപോലെ തന്നെ ഭൂമിയിലെ പല അത്ഭുതങ്ങളും ഭൂമി നമ്മെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ ഇതെല്ലാത്തിൻ്റെയും പിറകിൽ ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവാണ് സദാസമയത്തും എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അവന്റെ സൃഷ്ടി വൈഭവങ്ങളെ കാണുമ്പോൾ ആ ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യത്തിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ നൂറാകുന്ന പ്രകാശം നമ്മിലെത്തും. മൂന്നാമത്തേത് മനസ്സറിഞ്ഞുള്ള നിസ്കാരമാണ്. നിസ്കാരത്തെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പണികൾക്കിടയിൽ നിന്നുകൊണ്ട് പെട്ടെന്ന് ഞാൻ എൻ്റെ നിസ്കാരം പൂർത്തീകരിച്ച് വരട്ടെ എന്നിട്ട് വേണം ബാക്കി ചെയ്യാൻ എന്നുള്ളത് മാറിയിട്ട്, എല്ലാവിധ തിരക്കുകളിൽ നിന്നും മാറിയിട്ട് ഇനി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് തന്നെ നിങ്ങൾ എന്നെ കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളെ കാണുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് നിങ്ങൾ നിർവഹിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. അവിടെ നമ്മൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടാകണം. അത്രയും ആത്മാർത്ഥയോട് കൂടിയിട്ട്, അത്രയും ഖുശുവോട് കൂടിയിട്ട്, ഭയഭക്തിയോട് കൂടിയിട്ട്, പേടിക്കുന്ന കൽബോടെ റബ്ബെന്നെ കാണുന്നു, ഒബ്സർവ് ചെയ്യുന്നു, നിരീക്ഷിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ വളരെ സാവധാനത്തില് വളരെ റാഹത്തില് നിസ്കരിച്ചു കഴിഞ്ഞാൽ മനസ്സിനിങ്ങനെ ഒരു സന്തോഷം കിട്ടുന്ന രീതിയിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ നൂറ് നമ്മുടെ കൽബിലെത്താനുള്ള മൂന്നാമത്തെ മാധ്യമം അതാണ്. നാലാമത്തേത് വിദ്വേഷങ്ങളാണ്. മനസ്സിനെ ക്ലിയർ ആക്കുക, പാത്രം കഴുകുക. നമുക്കറിയാലോ അല്ലേ, നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ എന്തെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ പാത്രം വൃത്തിയാകണമെങ്കിൽ അതിനെ നമ്മൾ കഴുകുന്നത് പോലെ വിമ്മിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സോപ്പോ സ്വാബൂനൊക്കെ ഉപയോഗിച്ച് കഴുകുന്നത് പോലെ വീണ്ടും നേരത്തെ ഉള്ളതിനെക്കാട്ടിലും അത് വെട്ടിത്തിളങ്ങുന്നത് പോലെ നമ്മുടെ കൽഭകങ്ങളെ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കണം. എപ്പോഴെങ്കിലും അപരനോട് തോന്നിയ വിദ്വേഷം, അമർഷം, പക, വൈരാഗ്യം, കിബറ്, ഉജബ്, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഇരുട്ട് നിറക്കുന്ന കാര്യങ്ങളാണ്. ഇരുളിലേക്ക് ഇരുട്ട് നിറച്ചാൽ ചെറിയ ചെറിയ തെറ്റുകൾ ധാരാളം ചെയ്തിട്ട് നമ്മുടെ കൽബിനെ ഇങ്ങനെ കസ്വത്തുൽ കൽബാക്കി മാറ്റിയാൽ, ഇരുണ്ട ഹൃദയമാക്കി മാറ്റിയാൽ പിന്നെ അതിലേക്ക് അള്ളാഹുവിന്റെ പ്രകാശം വരികയില്ല. അങ്ങനെ എല്ലാവർക്കും പുറത്തു കൊടുത്തും മാപ്പ് കൊടുത്തും മറന്നും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തും ആരോടും പകയില്ലാത്ത, വെറുപ്പില്ലാത്ത, നല്ല സോഫായ പ്രതികാരവാജ്ഞയില്ലാത്ത ഒരു തെളിഞ്ഞ ഹൃദയം നമുക്കുണ്ടാവുക. ഇതാണ് നാലാമത്തെ കാര്യം. ഈ നാല് കാര്യങ്ങളും സൂക്ഷിച്ചാൽ നമ്മുടെ കൽബിലേക്കും അള്ളാഹുവിന്റെ നൂറ് വിരുന്നെത്തുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അവസാനിപ്പിക്കുകയാണ്. ഇനി ഈ പാഠഭാഗത്തിലുള്ള നമുക്ക് ചെയ്യാനുള്ള, നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠങ്ങളെയാണ് പറയുന്നത്. ഒന്ന്, എല്ലാ വെളിച്ചവും നേർവഴിയും അള്ളാഹുവിൽ നിന്നുള്ളതാണ് അല്ലെ? നമുക്ക് എന്ത് കിട്ടുമ്പോഴും ഇത് എൻ്റെ റബ്ബ് തന്നതാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ, റബ്ബിനെ കൊണ്ടേ എന്നെ വഴി നടത്താൻ സാധിക്കുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുക. രണ്ടാമത്തേത്, അള്ളാഹുവിന്റെ കൽപ്പനകളും വിധിവിലക്കുകളും അനുസരിച്ചുള്ള ജീവിതം വിജയത്തിലേക്കും വെളിച്ചത്തിലേക്കും നയിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ പാഠം. അതാണ് അല്ലേ? ഒരു CCTV നിരീക്ഷണത്തിലാണെന്നുള്ള ബോർഡ് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ എത്ര ജാഗ്രതയിലാണ് ജീവിക്കുക, എത്ര എത്ര സൂക്ഷ്മതയിലാണ് നമ്മൾ ആ സ്ഥലത്ത് നമ്മുടെ നിമിഷങ്ങൾ കഴിച്ചു കൂട്ടുക. അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാകൂ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അള്ളാഹു നമ്മെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സദാസമയത്തും രണ്ട് മലക്കുകൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എല്ലാ സമയത്തും ആരും കാണില്ലെന്ന ബോധ്യത്തില് റൂമിൽ കയറി വാതിലടച്ച് കർട്ടനിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു, എന്നിട്ട് ആരും കാണില്ലെന്ന വിശ്വാസത്തിൽ ചെയ്യാണോ? നമ്മളെക്കാട്ടിലും വിഡ്ഢി പിന്നാരാണുള്ളത്. അപ്പോഴും നമ്മളെ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ഒഴിഞ്ഞു പോയിട്ടില്ല, എല്ലാം അവർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ആ വിധിവിലക്കുകൾ അനുസരിച്ചുള്ള ജീവിതം നമുക്കുണ്ടാകണം എന്നുള്ളതാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തേത്, വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ഉപമകൾ നമുക്ക് ആശയങ്ങൾ ഗ്രഹിക്കുന്നതിന് വേഗതയൊരുക്കും എന്നുള്ളതാണ്, അല്ലേ? എന്തും അങ്ങനെ ഡയറക്റ്റ് പറയാതെ ഉദാഹരണങ്ങൾ വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിങ്ങനെ കുറെ ഉദാഹരണങ്ങൾ പറയും. നമുക്കങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്ലാസ് റൂമുകളിലൊക്കെ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് ഒക്കെ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊന്നുകൂടി അവർക്ക് ഗ്രാഹ്യമാകാൻ, ഒന്നുകൂടി മനസ്സിലാകാൻ നമ്മൾ എന്ത് ചെയ്യും? അത് കുറച്ചൊക്കെ ഇങ്ങനെ ഉപമകളിലൂടെ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതും അവർ ശീലിച്ചതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. നാലാമത്തെ പാഠം, വിശുദ്ധ മതത്തിന്റെ വഴി തീർത്തും സത്യമാർഗം തന്നെയാണ്. നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതം ഇത് സത്യമാണെന്നും നമ്മളെ പഠിച്ച് പരിപാലിക്കുന്ന പടച്ചോൻ നമ്മളെ തിരിച്ചു വിളിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നും ആ ദിവസത്തിന്റെ സമയത്ത് നമ്മുടെ എല്ലാ നിഅമത്തുകളെ കുറിച്ചും അവൻ ചോദ്യം ചെയ്യുമെന്നും നമ്മുടെ എല്ലാവിധ ഹറക്കാത്ത് സക്കനാത്തുകളെ കുറിച്ചും അള്ളാഹുവിന്റെ മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അതിന് ഓരോന്നിനും ഓരോന്നിനും മറുപടി പറഞ്ഞിട്ടല്ലാതെ മഹ്ശറയിൽ നമ്മൾ വെച്ചിരിക്കുന്ന കാല് ഒന്ന് മുന്നോട്ടോ പിന്നോട്ടോ വെക്കാൻ പോലും സമ്മതമുണ്ടാവില്ല എന്നുള്ളതാണ്. ഈ നാല് പാഠങ്ങൾ കൂടി നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. അല്പം കുറച്ച് പ്രയാസമുള്ള ഒരായത്തായതുകൊണ്ട് ഒരു തവണയൊന്നും ചിലപ്പോൾ കേട്ടാൽ മനസ്സിലാക്കണമെന്നില്ല. ഒന്നിലേറെ തവണ കേട്ട് ശരിക്കും മനസ്സിലാക്കുക, ആവശ്യമായ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹുവിനെ പേടിക്കുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ ബന്ധം പുലർത്തുന്ന ഒരു ഖൽബ് അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാവട്ടെ. അങ്ങനെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ജീവിതം നയിച്ചുകൊണ്ട് അവസാനം യാത്ര പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.